waqf ചെയ്ത ഭൂമികൾ പിടിച്ചെടുക്കലാണ് നിയമത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നതായിരുന്നു മോദിയുടെ പ്രസംഗം എന്ന് mk muneer. waqf എന്ന പേര് തന്നെ ഇനി ഉച്ചരിക്കരുത് എന്നതാണ് മോദിയുടെ ലക്ഷ്യമെന്ന് മുസ്ലിം ലീഗ് നേതാവ് K M K Muneer Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. നൂറ്റാണ്ടുകളായി ഉപയോഗിച്ചു വരുന്ന ഭൂമി പിടിച്ചെടുക്കുക എന്നത് സർക്കാരിന്റെ ലക്ഷ്യമാണ് എന്നും മുനീർ.
ഈ waqf ഭേദഗതി എന്തിനു ചെയ്തു എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരം മോദിയുടെ പ്രസംഗത്തിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അതായത് waqf ചെയ്യപ്പെട്ടിട്ടുള്ള ഭൂമികൾ പിടിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഈ നിയമത്തിൻ്റെ പിന്നിലുള്ളത് എന്ന് കൃത്യമായി വന്നിരിക്കുന്നു. സത്യത്തിൽ ഈ waqf എന്ന് പറയുന്ന ഒരു പദം തന്നെ ഇനി ഉച്ചരിക്കപ്പെടരുത് എന്നുള്ളതാണ് മോദിയുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഇതിൻ്റെ പേരിനെ ഉമീദ് എന്നാക്കിയിട്ടുള്ളത്.